إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد، أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. surahalanbiya 108 109 രണ്ട് വചനങ്ങൾ. ഖുൽ ഇന്നമാ യൂഹാ ഇലയ്യ, ഖുൽ നബിയെ താങ്കൾ പറയൂ, ഇന്നമാ നിശ്ചയമായും അത് കാര്യം, യൂഹാ ഇലയ്യ എന്നിലേക്ക് വഹി അറിയിക്കപ്പെട്ടിരിക്കുന്നു, അതായത് ബോധനം നൽകപ്പെട്ടിരിക്കുന്നു, അന്നമാ നിശ്ചയമായും എന്ന്, ഇലാഹുക്കും നിങ്ങളുടെ ഇലാഹ് ആരാധ്യൻ, ഇലാഹുൻ വാഹിദ് ഏക ഇലാഹാണെന്ന്, നിങ്ങളുടെ ആരാധ്യൻ ഏക ഇലാഹാണെന്ന് എനിക്ക് വഹി അറിയിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എനിക്ക് ഉത്ബോധനം നൽകപ്പെട്ടിരിക്കുന്നു, ബോധനം നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കാനാണ് അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹ് പ്രഖ്യാപിക്കുന്നത്. ഫഹൽ അൻതും മുസ്ലിമൂൻ, ഫഹൽ അൻതും നിങ്ങളാകുന്നില്ലേ മുസ്ലിമൂൻ, കീഴൊതുങ്ങുന്നവരാകുന്നില്ലേ, നിങ്ങൾ മുസ്ലിമാകുന്നില്ലേ ജനങ്ങളെ എന്ന് ലോക ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പ്രഖ്യാപിക്കുകയാണ്. ഫഇൻ തവല്ലു, അപ്പോൾ ഇൻ തവല്ലു ഇനി അവർ പിന്തിരിയുകയാണെങ്കിൽ ഫഖുൽ, അപ്പോൾ നബിയെ താങ്കൾ അവരോട് പറയണം, ആദൻതുക്കും അലാ സവായിൻ, ആദൻതുക്കും നിങ്ങളോട് എനിക്ക് പ്രഖ്യാപിക്കാനുള്ളത്, അലാ സവായിൻ നേരായ രൂപത്തിൽ പ്രഖ്യാപിക്കാനുള്ളത്, ഫഇന്നദിരി എനിക്കറിയില്ല, അഖരീബുൻ അടുത്താണോ, ഔ അം ബഈദിൻ അതല്ല വിദൂരത്താണോ, മാ തുഅദൂൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടത് എന്ന് പറഞ്ഞാൽ നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടതില്ലേ ഈ ഇഹലോകം എന്ന് പറയുന്നത് അവസാനിക്കുമെന്നും ഇതിനുശേഷം ഒരു പരലോകമുണ്ടെന്നും അവിടെ മനുഷ്യരെല്ലാം ഒരുമിച്ച് കൂട്ടപ്പെടുമെന്നും വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുമെന്നും അതിനുശേഷം വിജയികൾ സ്വർഗത്തിലേക്കും പരാജിതർ നരകത്തിലേക്കും മാറ്റപ്പെടുമെന്നും ആ വാഗ്ദാനം നിങ്ങളോട് നടത്തപ്പെട്ടിട്ടില്ലേ? ആ വാഗ്ദാനം അഖരീബുൻ അടുത്താണോ, അം ബഈദുൻ അതല്ല ദൂരത്താണോ എന്ന് എനിക്കറിയില്ല എന്ന് അവരോട് പറയൂ നബിയെ എന്ന് പറഞ്ഞാൽ ശക്തമായ ഒരു താക്കീതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഇത് വെറും ഒരു തമാശയല്ല, അതിഗൗരവമുള്ള വിഷയമാണ്. നിങ്ങൾക്ക് വീണ്ടും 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 പലതരത്തിലുള്ള അവസരങ്ങൾ നൽകുകയാണ്. എന്നിട്ടും നിങ്ങൾ സന്മാർഗത്തിലേക്ക് തിരിച്ചു വരാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ അവിശ്വാസികളെ നിങ്ങൾ പിടികൂടപ്പെടും എന്നുള്ള ഒരു ശക്തമായ താക്കീതാണ് ഈ ആയത്തിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല പകർന്നു നൽകുന്നത്. ഇതാണ് ഇതിന്റെ സന്ദേശം. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനം നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.